Hi hello, welcome back to my YouTube channel. ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിലേക്കുള്ള ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ഇത് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവർ ക്ലിപ്പ് എങ്ങനെ ഫോം ഷീറ്റ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ഫോം ഷീറ്റ് എടുത്തിട്ട് അതിൽ 5 റൗണ്ട്സ് വരച്ചിട്ട് അത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഗിൽറ്റ് ഇല്ലാത്ത ഫോം ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഗിൽറ്റുള്ളതിൽ ചെയ്യാനാണെങ്കിൽ ഗിൽറ്റുള്ള ഫോം ഷീറ്റ് എടുത്താൽ മതി. എന്നിട്ട് ആ കട്ട് ചെയ്ത് വെച്ച റൗണ്ട് എടുത്തിട്ട് ജസ്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് മടക്കിയിട്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അത് തന്നെ ഓപ്പൺ ചെയ്തിട്ട് തിരിച്ച് വീണ്ടും മടക്കാം. എന്നിട്ട് ആ മടക്കി വെച്ചിട്ട് അടയാളം വന്ന ആ ഭാഗത്തൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണുന്നതിന് മുൻപ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇതുപോലുള്ള ക്രാഫ്റ്റ് ഐഡിയാസ് ഇനിയും കാണണമെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതിനൊപ്പം തന്നെ ഓൾ എന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടയാളപ്പെടുത്തിയ വരയിലൂടെ എല്ലാം കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ കോണിൽ വെച്ചിട്ട് ജസ്റ്റ് ചെരിച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാ ഫ്ലവേഴ്സും ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഒരു അയൺ ബോക്സ് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്തിട്ട് അതിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫ്ലവർ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഫോം ഷീറ്റ് ചൂടായിട്ട് അത് എന്താ പറയുക, ഫ്ലവർ പോലെ തന്നെ 3D രൂപത്തിലേക്കായി മാറും.
അങ്ങനെ ആയി വരുമ്പോൾ അതൊന്ന് തിരിച്ച് വെച്ചിട്ട് സെൻറ്ററിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച എല്ലാ ഫ്ലവേഴ്സും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ ഓരോ സ്റ്റെപ്സും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാ ഫ്ലവേഴ്സും അതുപോലെ ചെയ്തതിന് ശേഷം അതിൽ ഏറ്റവും ചെറിയ ഫ്ലവർ എടുത്തിട്ട് സെൻറ്ററിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഇതളുകൾ തമ്മിൽ ഒട്ടിച്ചെടുക്കാം. അത് കറക്റ്റ് ഒട്ടിച്ചെടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് സെൻറ്ററിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒരു ഫ്ലവറിനെ മൊട്ട് പോലെ ആക്കിയെടുക്കുക. അങ്ങനെ ചെയ്തതിന് ശേഷം ആ മുട്ടിനടിയിലായിട്ട് ബാക്കിയുള്ള ഫ്ലവേഴ്സും വെച്ച് കൊടുക്കാം. ഓരോന്നും വലുപ്പത്തിനനുസരിച്ചിട്ട് താഴെ താഴെയായി സെൻറ്ററിലാക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മുടെ ഔട്ട്പുട്ട് കിട്ടുക. ഇത് അലിഗേറ്റഡ് ക്ലിപ്പിലോ സെൻറ്റർ ക്ലിപ്പിലോ ആയിട്ട് ജസ്റ്റ് ഗ്ലൂ ചെയ്ത് വെച്ചൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാം. അടിപൊളി ഫ്ലവർ ക്ലിപ്പ് റെഡിയായി കിട്ടും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം.